YUVAVANI.
എല്ലാ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു യുവ സംഗീത സംവിധായകനാണ് നമ്മോടൊപ്പം എത്തിയിട്ടുള്ളത്. മുഖ്യധാര സംഗീത മേഖലയിൽ അദ്ദേഹം ഒരു സംഗീത സംവിധായകൻ മാത്രമല്ല, ഒരു ഗായകനാണ്, ഒരു കീബോർഡ് പ്രോഗ്രാമറാണ്, ഒരു മ്യൂസിക് പ്രൊഡ്യൂസർ കൂടിയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം കൃഷ്ണപ്രസാദ് പുഴങ്കര.
Thank you.
നമുക്ക് കൃഷ്ണപ്രസാദിൻ്റെ ഒരു പാട്ടിലൂടെ തന്നെ ആരംഭിക്കാം.
ഓ തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ സംഗീതയാത്ര ആരംഭിച്ചത് കർണാടക സംഗീതത്തിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കീർത്തനത്തിൻ്റെ പല്ലവി ആലപിച്ച് തുടങ്ങാം. അലൈപ്പായുതേ കണ്ണാ എൻ മനം അലൈപ്പായുതേ, അലൈപ്പായുതേ കണ്ണാ എൻ മനം അലൈപ്പായുതേ, ഉന്നാനന്ദമോഹന വേണുഗാനമതിലലൈപ്പായുതേ കണ്ണാ എൻ മനം അലൈപ്പായുതേ, ഉന്നാനന്ദമോഹന വേണുഗാനമതിലലൈപ്പായുതേ കണ്ണാ എൻ മനം അലൈപ്പായുതേ.
മനോഹരമായിരിക്കുന്നു. അപ്പോൾ കൃഷ്ണപ്രസാദ്, സംഗീത വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ലേറ്റസ്റ്റ് ഒരു സോളോ സോങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മലയാളം ആൽബം സോങ്ങാണ്. അതിൻ്റെ കമ്പോസിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ പ്രോഗ്രാമിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ കമ്പോസിങ്ങും ഈ ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തുന്നത് വീട്ടിൽ തന്നെ സ്റ്റുഡിയോ ഉണ്ടോ?
ആ എനിക്ക് സ്വന്തമായി ഒരു ഹോം സ്റ്റുഡിയോ ആണ്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ പ്രോഗ്രാമിങ്ങും എൻ്റെ വീട്ടിലെ ഹോം സ്റ്റുഡിയോയിൽ തന്നെയാണ് കംപ്ലീറ്റ് എൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്.
അപ്പോൾ എത്ര കാലമായി ഇങ്ങനെ ഒരു സംഗീതത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തിട്ട്?
ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ എനിക്കൊരു മ്യൂസീഷ്യൻ ആവണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാന കാരണക്കാരൻ എന്ന് പറയാവുന്നത് നമ്മുടെ അന്തരിച്ച പ്രശസ്ത സംഗീത സംവിധായകനായിരുന്ന ശ്രീ രവീന്ദ്രൻ മാഷാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വലിയൊരു ആരാധകനാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേട്ടിട്ടാണ് എനിക്കൊരു സംഗീത സംവിധായകനാകണം എന്നുള്ളൊരു ചിന്ത, ഒരു അല്ലെങ്കിൽ ഒരു ആഗ്രഹം എനിക്ക് വന്നത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എപ്പോഴും സ്ഥിരം റേഡിയോയിലൂടെ കേൾക്കും.
അതേപോലെ പണ്ട് എൻ്റെ വീട്ടിലൊരു കാസറ്റ് പ്ലെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ പഴയ പാട്ടുകൾ, സിനിമാ പാട്ടുകൾ ഇങ്ങനെ സ്ഥിരം കാസറ്റ് ഇട്ട് കേൾക്കും.
രവീന്ദ്രൻ മാസ്റ്ററുടെ ഗാനങ്ങളെല്ലാം ഒരു രാഗത്തിൻ്റെ ബേസോടുകൂടി ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളായിരിക്കണം അല്ലേ?
അതെ, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസിക്കൽ ടച്ച് ഉണ്ടെങ്കിൽ പോലും അത് ജനകീയമായൊരു ക്ലാസിക്കൽ ടച്ചാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയാവുന്നത് തേനും വയമ്പും ആ ഒരു സോങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ ജനകീയമായ പാട്ടുകളാണ്. ഇന്നും നമുക്ക് ഒരു സ്റ്റേജ് പരിപാടിക്ക് ആ പാട്ട് പാടിയാൽ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണത്.
എവർഗ്രീൻ സോങ് ആണ്.
എവർഗ്രീൻ സോങ്ങാണ്.
അപ്പോൾ നമുക്ക് എന്തായാലും കൃഷ്ണപ്രസാദിൻ്റെ ഒരു പാട്ട് കേൾക്കാം.
ഓ, തീർച്ചയായിട്ടും.
അതെന്തായാലും കൃഷ്ണപ്രസാദ് തന്നെ കമ്പോസ് ചെയ്തൊരു പാട്ടായിരിക്കണം. ഏത് പാട്ടാണ് പാടുന്നത്?
ഞാൻ പാടുന്നത് എൻ്റെ തന്നെ ഒരു ഓൺ കമ്പോസിഷനാണ്. അത് ശ്രീ വിജയ് യേശുദാസ് സാറ് പാടിയൊരു സോങ്ങാണ്.
ആ
എൻ്റെ എൻ്റെ ഒരു മലയാളം ആൽബത്തിന് വേണ്ടി അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ പാടിയൊരു സോങ്ങാണ്.
ആ ആ
അത് ഞാൻ ആലപിക്കാം.
തീർച്ചയായും.
പ്രാണനിലേതു പകുതിയിൽ തേങ്ങിടുമെന്നോർമകളിൽ താനേ വീണലിയുന്നൊരു നീർമണി, നൊമ്പരമായി നീറിടുന്നു നീറിടുന്നു പ്രാണനിലേതു പകുതിയിൽ തേങ്ങിടുമെന്നോർമകളിൽ താനേ വീണലിയുന്നൊരു നീർമണി. ദുഃഖങ്ങളെല്ലാം മാറോടുതുക്കി കാലമെങ്ങോ പോയി മറഞ്ഞു. ദുഃഖങ്ങളെല്ലാം മാറോടുതുക്കി കാലമെങ്ങോ പോയി മറഞ്ഞു. താരകങ്ങൾ കേഴും രാവിൽ ഞാനേകനായി വിതുമ്പി നിന്നു, ഞാനേകനായി വിതുമ്പി നിന്നു. പ്രാണനിലേതു പകുതിയിൽ തേങ്ങിടുമെന്നോർമകളിൽ താനേ വീണലിയുന്നൊരു നീർമണി.
നൊമ്പരമായി നീറിടുന്നു നീറിടുന്നു.
ആഹാ, ഇത് വളരെ മനോഹരമായ കമ്പോസിഷനായിരുന്നു. Vijay Yesudas പാടിയൊരു പാട്ടാണ്.
Thank you sir. അതെ അതെ,
അപ്പോൾ പ്രമുഖ ഗായകരൊക്കെ കൃഷ്ണപ്രസാദിൻ്റെ പാട്ടുകൾ പാടി തുടങ്ങി.
അങ്ങനെ പറയാം.
എന്ത് തോന്നി അത് വലിയൊരു ഗായകൻ പാടി കേട്ടപ്പോൾ എന്ത് തോന്നി?
അത് സത്യം പറഞ്ഞാൽ ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു. കാരണം എൻ്റെ as an independent music director എൻ്റെ ആദ്യത്തെ ഗാനമാണിത്.
ഓ, അത് ശരി.
അപ്പോൾ ഈ പാട്ടിൻ്റെ റെക്കോർഡിങ്ങിന് അദ്ദേഹം കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ് നടന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം വന്നപ്പോൾ ഞാൻ അന്നാണ് അദ്ദേഹത്തിനെ നേരിട്ട് ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ആദ്യമേ ഈ കാര്യം പറഞ്ഞു, സാർ ഇത് എൻ്റെ ഫസ്റ്റ് സോങ്ങാണ് as an independent music director, അപ്പോൾ സാറിൻ്റെ എല്ലാവിധ സപ്പോർട്ടും വേണം. അപ്പോൾ അത് അദ്ദേഹം കൃത്യമായി തന്നെ ചെയ്തു. അത് അദ്ദേഹം വെറും മുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ പാട്ട് പഠിച്ച് പാടി.
പഠിച്ച് പാടി തീർത്തിട്ട് പോയി.
അതെ, ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ പരിപാടിയും വൈൻഡപ്പ് ചെയ്തു നമ്മൾ.
ഓ, അത് ശരി. ആദ്യം വായ്പാട്ടിലൂടെ തുടങ്ങി അല്ലേ?
അതെ അതെ അതെ. ഞാൻ തുടങ്ങിയത് കർണാടക സംഗീതത്തിലൂടെയാണ്. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ദക്ഷിണ വെച്ച് തുടങ്ങിയത്. എൻ്റെ ഗുരുനാഥൻ ശ്രീ അന്നമനട രംഗനാഥൻ മാസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ഞാൻ കർണാടക സംഗീതം അഭ്യസിച്ചു വരുന്നു. ഞാൻ ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിൽ കുറച്ച് വർഷങ്ങൾ പാടിയിട്ടുണ്ട്.
ഇരുപത്താറ് വർഷമായിട്ട് സംഗീതം പഠിക്കുന്നുണ്ട്.
അതെ,
ഡെയിലി സാധകമൊക്കെ ചെയ്യുമോ?
സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യും.
മ്യൂസിക് കമ്പോസർ ആയാലും സാധകം മാറ്റി നിർത്താൻ പറ്റില്ല.
നമ്മൾ ഫുൾ ടൈം മ്യൂസിക്കിലാണല്ലോ, നമ്മൾ ബൈ ഡിഫോൾട്ട് തന്നെ സാധകത്തിലാണ്.
ആ, വെറുതെ നടക്കുമ്പോഴും മനസ്സിൽ സംഗീതമാണ്.
ആ മനസ്സിലും നമ്മുടെ ചുറ്റുപാടൊക്കെ സംഗീതം തന്നെയാണ്.
ഈ വലിയ മ്യൂസിക് കമ്പോസേഴ്സ് എല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ വെറുതെ നടക്കുമ്പോഴും ഇങ്ങനെ മനസ്സിൽ ഓരോ രാഗങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് മ്യൂസിക് കമ്പോസ് ചെയ്തുകൊണ്ട് നടക്കുന്നൊക്കെ.
അതെ അതെ അതെ, അത് അവർ പറഞ്ഞത് വളരെ ശരിയാണ്. അത് നമ്മളറിയാതെ തന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ മൈൻഡിലേക്ക് ചില രാഗങ്ങൾ വരും, അല്ലെങ്കിൽ ചില നമ്മൾ തന്നെ ഒരു പുതിയ ട്യൂണൊക്കെ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ വരും. അത് അതൊരു പ്രകൃതിദത്തമായൊരു സംഭവമാണ്. അത് നമ്മൾ അതിനു വേണ്ടി ഇരുന്ന് ചെയ്യുന്നതല്ല, ചില സമയങ്ങളിൽ അത് താനേ വരുന്നതാണ്.
അപ്പോൾ വായ്പാട്ട് പഠിച്ചു തുടങ്ങിയ കാലം മുതലേ തന്നെ ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും പഠിച്ചു തുടങ്ങിയോ?
ഇല്ല, അത് ഞാൻ പിന്നീടാണ് അതിലേക്ക് വന്നത്. അതിനും ഒരു കാരണം ഉണ്ട്. ഞാൻ രവീന്ദ്ര മാഷ്ട കാര്യം നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതേപോലെ അദ്ദേഹത്തിന് ശേഷം എന്നെ ഒരുപാട് ആകർഷിച്ച അല്ലെങ്കിൽ എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു സംഗീത സംവിധായകനാണ് ലോകപ്രശസ്തനായ ശ്രീ എ ആർ റഹ്മാൻ സാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളും എനിക്ക് ഒരുപാട് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് ദൂരദർശനിൽ ഈ അദ്ദേഹത്തിൻ്റെ പഴയ സ്റ്റേജ് ഷോസിൻ്റെ ഒക്കെ ക്ലിപ്പിങ്സ് കാണിക്കുമായിരുന്നു അവർ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അദ്ദേഹം സ്റ്റേജ് ഷോയിൽ കീബോർഡ് വായിക്കുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെയാണല്ലോ അവർ പാടുന്നതും പെർഫോം ചെയ്യുന്നതും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഈ താൽ, ലഗാൻ, റോജ ആ സിനിമയിലൊക്കെ പാട്ടുകൾ ലൈവ് ഷോ അപ്പോൾ അന്ന് കണ്ടിരുന്നു സ്ഥിരം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വലിയൊരു ആഗ്രഹം, അതായത് അദ്ദേഹത്തിൻ്റെ സോങ്ങുകൾ പോലത്തെ സോങ്സൊക്കെ നമുക്കും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം, നമുക്ക് എനിക്കും ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലെ ഒരു കീബോർഡ് എനിക്കും വേണം, എനിക്കും അതേപോലെ അദ്ദേഹത്തെ പോലെ വായിക്കണം. പിന്നെ ഞാൻ ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു മ്യൂസിക്കൽ കോമ്പറ്റീഷന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അന്നൊക്കെ സി ഡി ആണ്, ഇന്നത്തെ പോലെ സ്പോട്ടിഫൈയും യൂട്യൂബും ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ അന്ന് ഒന്നില്ലെങ്കിൽ കൊച്ചിയിൽ അല്ലെങ്കിൽ തൃശ്ശൂർ പോയി വേണം ഒരു സി ഡി മേടിക്കാൻ. അപ്പോൾ അങ്ങനെ തൃശ്ശൂർ പോയി ഒരു റഹ്മാൻ സാറിൻ്റെ ഒരു രണ്ട് ഡിസ്കിൻ്റെ ഒരു സി ഡി മേടിച്ചു. അപ്പോൾ അതിൽ എനിക്ക് ചില സോങ്സൊക്കെ നമ്മളതിൽ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പാട്ടുകൾ എഴുതിയിട്ട് എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായില്ല ഇത് ഏത് സോങ്ങാണ്. കാരണം നമ്മൾ കേൾക്കുന്നതെല്ലാം ഈ വളരെ എന്താ പറയുക പ്രശസ്തമായ പാട്ടുകളാണല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ സി ഡി കവറിൻ്റെ ബാക്കിൽ എഴുതിയ ചില സോങ്സിൻ്റെ പേര് വായിച്ചപ്പോൾ അന്ത അറബി എന്ന് മാത്രമേ എഴുതിയുള്ളൂ, അന്ത അറബി കടലോരം എന്നല്ല എഴുതിയത്.
ഉം, ഉം. നീ അറബിപ്പാട്ട് വല്ലതാണെന്ന് വിചാരിച്ചോ?
ആ അപ്പോൾ അറബി പാട്ടാണോ ഈ സി ഡി മേടിച്ചത് തെറ്റിപ്പോയോ സംശയം.
<laughs>
അങ്ങനെ ആ സി ഡി ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ പഴയ കമ്പ്യൂട്ടറിൽ ആ സി ഡി ഒന്ന് പ്ലേ ചെയ്ത് നോക്കി. അപ്പോൾ ആ സി ഡിയിലെ പാട്ട് ഏതാണെന്നറിയാൻ വേണ്ടി പഴയ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ഞാൻ ആ സോങ് ഒന്ന് പ്ലേ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് പാട്ട് തന്നെ പ്രശസ്തമായ സോങ്ങായിരുന്നു ഹമ്മ ഹമ്മ.
ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി മേടിച്ച സി ഡി തെറ്റിയിട്ടില്ല.
ആ തീർച്ചയായും അത് നയൻറ്റീസ് കിഡ്സിൻ്റെയൊക്കെ ഒരു ഇൻസ്പയറിങ് സോങ് ആയിരിക്കും അല്ലേ?
അതെ, അത് നയൻറ്റീസ് കിഡ്സ് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു ജനറേഷനിലെ ജെൻസി കുട്ടികൾക്ക് പോലും ആ ഒരു പാട്ട് കേട്ടാൽ അവർ ഡാൻസ് കളിക്കും.
ആ ഉം, അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സോങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അപ്പോൾ അങ്ങനെ ആ സോങ്ങൊക്കെ ഉള്ളൊരു സി ഡി ആയിരുന്നു ഞാൻ മേടിച്ചത്. അപ്പോൾ അതിലെല്ലാ സോങ്സും ഇതേപോലെ വളരെ മികച്ച ഗാനങ്ങളായിരുന്നു. ഈ പറഞ്ഞ പോലെ നയൻറ്റി സോങ്സ് ആയിരുന്നു അതിലധികവും. അപ്പോൾ ആ സോങ്ങുകളൊക്കെ പാടി പഠിച്ചും, അപ്പോൾ ആ സി ഡിയിലെ രണ്ട് സി ഡിയിലെ പാട്ടുകളും പാടി പഠിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് എൻ്റെ മ്യൂസിക് മൈൻഡ് സെറ്റ് തന്നെ ആകെ മാറി. കാരണം അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ വഴി, അപ്പോൾ എനിക്ക് ഇതിൽ ഇനി ഇനിയും ഭാവിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആദ്യമായി വന്നത് റഹ്മാൻ സാറിൻ്റെ ഗാനങ്ങളിലൂടെയാണ്.
എ ആർ റഹ്മാൻ്റെ പാട്ടുകൾ കേട്ടിട്ടാണ് ചെറുപ്പത്തിൽ ഇൻസ്പയർഡ് ആയത്, അല്ലെങ്കിൽ
അതെ, സംഗീത സംവിധായകൻ്റെ ആ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് എന്നെ ആകർഷിച്ചത് അദ്ദേഹമാണ്.
ഒരു സംഗീത സംവിധായകനാകണം എന്നുള്ളൊരു തോന്നൽ വന്നത് എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കുകൾ കേട്ടിട്ടാണ്.
അതെ, ആദ്യം രവീന്ദ്ര മാഷായിരുന്നു ഒരു തുടക്കം.
അതെ.
ആ ഒരു തീപ്പൊരി രവീന്ദ്ര മാഷായിരുന്നു. ആ തീപ്പൊരി തീയാക്കിയത് റഹ്മാൻ സാറാണ്.
അപ്പോൾ വേറെ ഏത് മലയാളം സോങ്സാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? പ്രശസ്ത ഗായകർ പാടിയ പാട്ടുകളുണ്ടോ?
ഉവ്വ്, എനിക്ക് വേണ്ടി ശ്രീ വിധു പ്രതാപ് സാറ് ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. ഒരു മലയാളം ആൽബം സോങ്ങാണ്, നീ വരും നേരം എന്നൊരു ആൽബം, അതിൻ്റെ ഒരു അതിലൊരു സോങ്ങാണ്.
ഓക്കെ, നമുക്കതെന്തായാലും അതൊന്ന് കേൾക്കാം.
അതെ, ഓ തീർച്ചയായും. ആരു നീ വെൺതാരമേ നിറമാരിവിൽ നീയോ, വാനിലെ നൂലുപോ കുളിരാകവേ താനേ ഞാനിളം തെന്നലായി നിന്നെ തിരഞ്ഞ നേരം ദൂരെ നീ പോകയോ തമ്മിൽ തൊടാതെ നാം. എൻ മിഴികളിൽ നിൻമിഴിമുന ചേർന്നൊരു നിമിഷം താനേ മധുവൂറും മലരായി മാനസം. എൻ മിഴികളിൽ നിൻമിഴിമുന ചേർന്നൊരു നിമിഷം താനേ മധുവൂറും മലരായി മാനസം.
വളരെ ഭംഗിയായ കമ്പോസിഷനായിരുന്നു, കേൾക്കാൻ നല്ല രസമുണ്ട്.
Thank you.
ശരിക്കും ഈ സംഗീത സംവിധാനം എന്നുള്ളതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? അത് നമ്മൾ ഇപ്പോൾ കൃഷ്ണപ്രസാദ് അതൊരു കീബോർഡ് വെച്ചിട്ടാണോ അത് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുക, അതോ ഒരു ഗിത്താർ വെച്ചിട്ടാണോ? അതെങ്ങനെയാണ്? അത് രാഗത്തിൻ്റെ ബേസിലാണോ? എങ്ങനെയാണ് ചെയ്യാറ്?
ആ അത് പലപ്പോഴും പല രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുക. ചില സമയങ്ങളിൽ ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഈണമായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ആ ആദ്യം ഒരു ഈണം നമ്മൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ റെക്കോർഡ് ചെയ്യും. എന്നിട്ട് പിന്നെ അതിനനുസരിച്ച് നമ്മൾ കീബോർഡ് വെച്ച് അതിൻ്റെ ഒരു ഡെവലപ്പ് ചെയ്തെടുക്കും.
നമ്മുടെ പഴയ സംഗീത സംവിധായകരും എല്ലാം ആദ്യം തന്നെ വരികൾ എഴുതും, അതിനുശേഷം ഒരു സംഗീത സംവിധായകൻ അതിനൊരു ഈണം കൊടുക്കുകയാണ്, അങ്ങനെ ഒരു പാട്ട് ജനിക്കുന്നു.
അതെ അതെ
ഇപ്പോഴത്തെ രീതി നേരെ തിരിച്ചാണെന്ന് തോന്നുന്നു.
അതെ അതെ
ആദ്യം ഒരു നല്ലൊരു സംഗീതം ചിട്ടപ്പെടുത്തുന്നു, അതിനുശേഷം അതിൽ നല്ല വരികൾ ഉൾക്കൊള്ളിക്കുന്നു.
അതെ അതെ.
അപ്പോൾ കൃഷ്ണപ്രസാദിൻ്റെ രീതികൾ എങ്ങനെയായിരുന്നു?
എൻ്റെ രീതി ഇപ്പോഴത്തെ ഈ ഒരു രീതി തന്നെയാണ്. ഞാൻ ആദ്യം ഈണം ചിട്ടപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ലിറിക്സ് എഴുതുന്നത്, ഗാനത്തിൻ്റെ വരികൾ എഴുതുന്നത്. എനിക്ക് ഒരു സംഗീത സംവിധായകൻ എന്ന നിലയിൽ ഒന്നും കൂടി ഒരു ഒരു ഫ്രീഡം കിട്ടുന്നത് ഈ ഒരു ശൈലിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് വരികൾ എഴുതി ചെയ്യുന്നതിനോടും താല്പര്യമുണ്ട്. അങ്ങനെ ഒരു ഒരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ, ഭാവിയിൽ അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യും. ഒരു കവിത കിട്ടി അതിനെ ഒരു ഗാനമാക്കി മാറ്റുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് ഭാവിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും എനിക്കുണ്ട്.
അങ്ങനെ എല്ലാ തരത്തിലും കമ്പോസ് ചെയ്യാൻ പറ്റട്ടെ.
ആ അതെ. അത് പിന്നെ വേറൊരു ഇപ്പോൾ കീബോർഡിൻ്റെ കൂടാതെ ഗിത്താറിലും ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സോങ്സ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സംഗീത സംവിധായകനായ ജോൺസൺ മാസ്റ്ററൊക്കെ എപ്പോഴും കയ്യിലൊരു ഗിത്താർ കാണാം.
അതെ
അദ്ദേഹം ഇങ്ങനെ ഗിത്താർ വായിച്ചുകൊണ്ടായിരിക്കണം കമ്പോസൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഒരു ബ്ലാക്ക് ഗിത്താർ എപ്പോഴും കയ്യിൽ കാണും. അത് അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളും എല്ലാ ഇൻ്റർവ്യൂവിലും അദ്ദേഹം ആ ഗിത്താർ അദ്ദേഹത്തിൻ്റെ ഒരു ഇരട്ട സഹോദരനെ പോലെയാണ്.
ആ
അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി എനിക്ക് വളരെ ഇഷ്ടമാണ്. ജോൺസൺ മാഷിൻ്റെ പാട്ടുകളും വളരെ ഇഷ്ടമാണ്.
അപ്പോൾ നമുക്ക് കൃഷ്ണപ്രസാദിൻ്റെ ഒരു പാട്ട് കേൾക്കാം. ഗിത്താർ പ്ലേ ചെയ്തുകൊണ്ട് ഒന്ന് പാടാമോ?
തീർച്ചയായിട്ടും പാടാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു തമിഴ് ആൽബം സോങ് ഉണ്ട്, അത് നമുക്ക് ഗിത്താർ വെച്ച് വായിക്കാം.
ആ, തമിഴ് സോങ്ങും കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ അതിൻ്റെ വരികൾ ആരായിരുന്നു എഴുതിയിരുന്നത്?
വരികൾ എഴുതിയത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, ഒരു മ്യൂച്വൽ ഫ്രണ്ടാണ്.
ആ,
അപ്പോൾ അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹം ആണ് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ പേര് സുദർശൻ ബാലു എന്നാണ്.
காதல் காதல் தானே கண்மணி கண்கள் காய்வதென்ன, கண்ணில் காதல் தானே பொன்மணி காத்திருப்பதென்ன, நீ தானே நீ தானே என்னாசை ராணி, என்னோடு நீ சேர வருவாயா நீ, அட காதல் ரேகைகள் இது தானே, இதயங்கள் சேரும் இடம் இது தானே, மழைக்கால மேகமும் நீயடி நீ தானடி நீங்காதடி, உன்னோடு தான் என் வாழ்க்கை உன்னோடு தான், மண்ணோடு தான் இருந்தாலும் உன்னோடு தான். காதல் காதல் தானே கண்மணி கண்கள் காய்வதென்ன, கண்ணில் காதல் தானே பொன்மணி காத்து நிற்பதென்ன.
വളരെ മനോഹരമായ ഒരു കമ്പോസിഷനായിരുന്നു. ഗിത്താർ പ്ലേ ചെയ്തുകൊണ്ട് ഇങ്ങനെ പാടുന്നത് കേൾക്കാൻ ഒരു പ്രത്യേക രസമാണ്.
വളരെ നന്ദി.
അപ്പോൾ ശരിക്കും ഈ ഇൻസ്ട്രുമെൻസിൽ ആദ്യം പഠിച്ചത് ഏതായിരുന്നു?
ഞാൻ ശരിക്കും തുടങ്ങിയതൊരു പഴയ ഹാർമോണിയത്തിലാണ്.
ആ,
എൻ്റെ ഗുരുനാഥൻ സ്ഥിരം എൻ്റെ പാട്ട് ക്ലാസ്സിൽ ഉപയോഗിച്ചിരുന്നൊരു ഹാർമോണിയം, അതിൽ നിന്നാണ് ഞാൻ എൻ്റെ ആദ്യത്തെ കീബോർഡിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. എനിക്ക് കീബോർഡിൽ ഗുരു ഇല്ല സത്യത്തിൽ. ഞാൻ അതൊരു സ്വയം ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് സ്വയം വായിക്കാൻ തുടങ്ങിയതാണ്. അത് ഈ പറഞ്ഞ പോലെ ഹാർമോണിയത്തിൽ നിന്ന് പിന്നീട് ഈ എ ആർ റഹ്മാൻ സാറിൻ്റെ ഗാനങ്ങളൊക്കെ കേട്ട് പിന്നെ അത് കീബോർഡിലേക്ക് മാറി. അങ്ങനെയാണൊരു ചെറിയൊരു ട്രാൻസിഷൻ വന്നത്. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കീബോർഡും മാത്രം പോരാ, ഗിത്താറും ഒരു ആവശ്യമാണ്.
ഒരു മ്യൂസിക് കമ്പോസറിന് വളരെ അത്യാവശ്യമാണ്.
അതെ, പ്രത്യേകിച്ച് എനിക്ക് ആ ഒരു ടൈമിലൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് ആ സമയത്താണ് വാരണമായിരം എന്ന പ്രശസ്ത സിനിമ റിലീസായത്.
പിന്നെ
കാണാത്തവരാരും ഉണ്ടാവില്ല, അതിലെ ഗാനങ്ങൾ കേൾക്കാത്തവരായും ആരുമില്ല. അപ്പം അതുകൊണ്ട് ആ സിനിമയിലെ ഗാനങ്ങൾ, പ്രത്യേകിച്ച് നെഞ്ചുക്കുൾ പെയ്തിടും മാമഴൈ, അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് റിലീസ് ചെയ്തത്.
ആ,
അപ്പോൾ ആ ഒരു ഗാനമൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും അതിൻ്റെ വിഷ്വൽസും ഒക്കെ കാണുമ്പോൾ എനിക്കും ഇങ്ങനെ തോന്നും എൻ്റെ മനസ്സിൽ, സൂര്യ ഇപ്പോൾ ഇതേപോലെ ഗിത്താറ് വായിച്ച് പാടുന്ന പോലെ എനിക്കും പാടണം.
അതെ അതെ അതെ. ഈ സിനിമ കണ്ട് ഇൻസ്പയർഡായിട്ട് ഗിത്താർ പഠിക്കാൻ പോയ ഒരുപാട് യുവാക്കളെ എനിക്കറിയാം.
എനിക്കും വളരെ വ്യക്തിപരമായി കുറച്ച് പേരെ അറിയാം.
ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നില്ല. തുടർന്ന് കേൾക്കാം പശ്ചാത്തല സംഗീതത്തിന്റെ പ്രാധാന്യം അടുത്ത യുവവാണിയിൽ. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സംഗീതമേ ജീവിതം, യുവ സംഗീത സംവിധായകൻ കൃഷ്ണപ്രസാദ് പുഴങ്കരയുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.